നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാങ്ങ വെച്ചിട്ടൊരു മാങ്കാച്ചിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി മാങ്ങയെല്ലാം കഴുകിയെടുത്ത് വൃത്തിയായി തുടച്ച് വന്നിട്ടുണ്ട്. ഇനി പിന്നെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ പൾപ്പെടുക്കണം. അപ്പോൾ നമ്മളെ തൊലി കളയുന്നത് ലാസ്റ്റ് സ്റ്റേജാണിത്. അപ്പോൾ ഇതിൻ്റെയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ പൾപ്പെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഞെരടി എടുക്കണം. കൈ വെച്ചിട്ട് ഇങ്ങനെ ഞെരടി എടുക്കണം. എന്നെങ്കിലേ നമുക്കിതിൻ്റെ പൾപ്പ് കിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞെരടി എടുക്കാം. നമുക്ക് ഞെരടി എടുത്താൽ ഇത് ചെറിയ മാങ്ങ ആയതുകൊണ്ട് മുറിച്ചെടുക്കാൻ പറ്റില്ല. നമുക്ക് ഇങ്ങനെ മുറിക്കേണ്ട ഒരു സൈസ് ഇല്ല ഇതിൽ. അപ്പോൾ കൈ വെച്ച് ഞെരടി തന്നെ നമുക്കിതിൻ്റെ പൾപ്പെടുക്കണം. അങ്ങനെ ഉപ്പിട്ടിട്ട് നന്നായി ഞെരടി എടുത്തതിന് ശേഷം നമുക്ക് ഈ കിട്ടിയ പൾപ്പിനെ ഒന്ന് ഇതാ ഇത്ര പോരെ പൾപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത്ര മാങ്ങ ഒരു 10-45 മാങ്ങ ഉണ്ടായിന്. അതിൽ എനിക്ക് ഇത്ര പോരെ പൾപ്പാണ് കിട്ടിയിട്ടുള്ളത്. അത് കുഞ്ഞു മാങ്ങ ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ പൾപ്പിനെ ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കണം. ഇത് ഗോമാങ്ങയിലാണെങ്കിൽ നമുക്ക് നല്ല പൾപ്പ് കിട്ടും. ഇത് ചെറിയ മാങ്ങ ആയതുകൊണ്ട് കുറച്ചേ കിട്ടിയിട്ടു അല്ലേ. അങ്ങനെ മിക്സിയിൽ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉണക്ക് മുളക് പൊടിച്ചെടുത്തതാണ്, അതും കൂടി അതിലേക്ക് ഇടണം. ഇപ്പോൾ ഇടണ്ട, ഇപ്പോൾ നമുക്കിനി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുത്തതിന് ശേഷം കുറച്ചും കുറുകി വരുമ്പോൾ നമുക്ക് ആ മുളക് ഇട്ട് കൊടുക്കാം. ഇത് കുറുകിയിട്ട് ഇതിൻ്റെ ഇങ്ങനെ പൊട്ടി വരുന്ന ആ സാധനം വെള്ളത്തിൻ്റെ പശയെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം കഴിയും വരെ നമുക്കിതിനെ കുറുക്കിയെടുക്കണം. എന്നെങ്കിലേ നമുക്കിതിനെ നന്നായി ഉണക്കിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ആവശ്യമുണ്ട് എങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ മാങ്ങക്ക് നല്ല മധുരമുണ്ട്. നമുക്ക് ഈ മുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മധുരമുള്ളതുകൊണ്ട് ഞാൻ ഇതിലേക്ക് പഞ്ചസാര ഇടുന്നില്ല. ഇപ്പോൾ ഗോമാങ്ങക്കൊന്നും ഇത്ര മധുരം ഉണ്ടാവില്ല. അപ്പോൾ ഗോമാങ്ങ വെച്ച് ചെയ്യുന്നവർ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും പഞ്ചസാരയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിനെ നമുക്കിനി വറ്റിച്ചെടുക്കാനുണ്ട്. ഇത് അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ കുറുകി കുറച്ചും ആയി വന്നിട്ടുണ്ട്. ഇനിയും കുറുകാനുണ്ട് നമുക്കിത്. ഞാൻ ഇതിന് ലേശം എടുത്തിട്ട് ഫ്രൂട്ടി ആക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനോർത്ത് വേണ്ട, ഇത് ഏതുകൊണ്ടും മാങ്കാച്ചി തന്നെ ആക്കാമെന്ന്. അങ്ങനെ കണ്ടില്ലേ, നമ്മളെ പൾപ്പ് കുറുകി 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 ഈ പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കഴിച്ച് നല്ല കഴിക്കാൻ നല്ല സ്വാദുണ്ടാവും. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് തണിയാൻ വെച്ചതിന് ശേഷം നമ്മൾ ഈ തട്ടിയിലേക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടർത്തിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. മറ്റേ എണ്ണ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് ഉണങ്ങി കിട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് അടർത്തിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെയാക്കുന്നത്. നമ്മളെല്ലാം ചെറുപ്പത്തിൽ നമ്മളെല്ലാം വീട്ടിൽ കണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പായയില്ലേ, പായയിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഒഴിച്ച് വെക്കലാണ്. ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കാം. നന്നായിട്ട് കട്ടി കുറച്ചിട്ടെടുക്കാം.
പായയിൽ ഇങ്ങനെ ആക്കിയിട്ട് വെക്കുമ്പോൾ ഒരുപാട് സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് കുറച്ച് തട്ടിയിൽ പിടിക്കുന്ന അത്ര പായയിൽ ചെയ്യാൻ പറ്റും. പായയിൽ ഒരുപാട് മാങ്ങയിലുണ്ടാകുമ്പോൾ പായയിലെല്ലാം ആക്കിയിട്ടാണ് ഉണക്കുന്നത് ഞാനെല്ലാം കണ്ടത്. അപ്പോൾ ഇത് നന്നായി പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി വെയിലത്ത് കൊണ്ടുവെക്കാം. നല്ല വെയിലോടുന്ന സ്ഥലത്താണെങ്കിൽ നമുക്കിതൊരു 4 ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും. പക്ഷെ നമ്മളിത് സൂക്ഷിച്ച് വെക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു കുറച്ചും കൂടുതൽ തന്നെ വെയിൽ കൊള്ളിക്കുന്നതാണ് നല്ലത്.
മാങ്കാച്ചി രണ്ടാം ദിവസത്തെ വെയിലൊള്ളുന്നതാണ്.
ഒരാഴ്ചയെല്ലാം പിടിക്കുന്നത്.
അല്ലേ?
ഇത് രണ്ടാമത്തെ ദിവസം നമ്മളെ പഴുപ്പിന് ഉണങ്ങിയിട്ട് ഈ രൂപത്തിലായിട്ടുണ്ട്.
നല്ല വെയിലൊള്ളുന്ന സ്ഥലമാണ്.
അങ്ങനെ ഞാൻ ഒരാഴ്ചത്തെ വെയിൽ കൊള്ളിച്ചിട്ട് നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. അതിനെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ഒരു ഇന്നത്തെ ദിവസം കൂടി ഞാനത് വെയിൽ കൊള്ളിക്കും. എന്നിട്ട് നമുക്കിതിനെ ചുരുട്ടിയെടുത്തിട്ട് ഒരു ബൗളിലോ എന്തോ നല്ലൊരു കാറ്റ് കിടക്കാത്തൊരു പാത്രത്തിനകത്തേക്ക് നമുക്ക് എടുത്തു വെക്കാം. അങ്ങനെ ആ മുറിച്ച് വെച്ച വെയിലെല്ലാം കൊണ്ടുവച്ചിട്ട് നല്ല പാങ്ങിൽ നമ്മൾ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നല്ലൊരു കാറ്റ് കൊള്ളാത്തൊരു ഭരണിക്കകത്തേക്ക് ഇറക്കി വെക്കാം. ഒന്നും ആവില്ല, നമുക്ക് എത്ര വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. അതിൽ കണ്ടില്ലേ, നല്ല റോളാക്കിയിട്ട് ചുറ്റിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അകത്ത് കണ്ടില്ലേ, ഇങ്ങനെ റോള് റോള് പോലെ ആക്കിയതാണ്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കണ്ടില്ലേ ഒരു ഡബക്കകത്ത് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്കാച്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവരും കണ്ടല്ലോ. നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ട് നമുക്കിപ്പോൾ ഈ മാമ്പഴ സീസണിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മാങ്ങ ഇല്ലാത്ത സമയത്ത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയ ഒരു മാങ്കാച്ചിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും മാങ്ങ കിട്ടുന്നൊരു സമയമല്ലേ, ഇല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്നെങ്കിലും കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടുന്ന മാങ്ങകൾ നമുക്കിങ്ങനെ ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ മഴയുടെ സമയത്ത് മാങ്ങ ഇല്ലാത്ത ടൈമിലെല്ലാം ആകുമ്പോൾ നമുക്കിങ്ങനെ എടുത്ത് കഴിക്കാം. കുട്ടികൾക്കെല്ലാം നന്നായി ഇഷ്ടപ്പെടുന്ന രീതിയിലത്തെ ഒരു സാധനമാണിത്. മധുരവും പുളിയും എരിവ് കുട്ടികളെല്ലാം കുറച്ചും കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ട്രൈ ചെയ്തിട്ട് അതിന് ശേഷം വീഡിയോക്ക് ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേ എല്ലാവർക്കും ബൈ ബൈ.